ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തതിൽ ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം, അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫിൽ ഷാഫി പറമ്പിൽ തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടമാ ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാ. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല. എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ നടത്തുന്ന പൊതുപ്രവർത്തകരായ നമ്മ ഞങ്ങളെപ്പോലുള്ളവർക്ക്, ഞങ്ങളൊക്കെ ഇങ്ങനെ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ എങ്ങനെ ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുകയാണ്, ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാസ്റ്റർ.
നമസ്കാരം. അരിയും തിന്ന് ആശാരിച്ചിയും കടിച്ച് എന്നിട്ടും നായയ്ക്ക് മുറുമുറുപ്പ് എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. ഏതാണ്ട് ഇതേപോലെയാണ് ഇപ്പോൾ കേരളത്തിൽ സി പി എമ്മിന്റെ അവസ്ഥ. ഈ ചൊല്ലിനെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? അതായത് ഏതെങ്കിലും ഒരു വിഷയത്തോട് ശത്രുതയോ വിരോധമോ ഉണ്ടെങ്കിൽ ആ വിഷയത്തോട് പ്രതികരിച്ച് പ്രതികരിച്ച് വീണ്ടും കലി തീരാതെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളോട് എല്ലാവരോടും അതേ ഒരു രൂപത്തിൽ തന്നെ കലിപ്പ് തീർക്കും, അല്ലെങ്കിൽ ആ വിരോധം തൊട്ടടുത്ത് നിൽക്കുന്നവരോടും കാണിക്കും. ഇത് തന്നെയാണ് ഇപ്പോൾ സി പി എം അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഈ അടുത്തിടെ കേരളത്തിൽ ഉയർന്നു വന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ കോലാഹലമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ലൈംഗിക പീഡന വിവാദം. രാഹുൽ പല പെൺകുട്ടികളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടുവെന്നും അവരെ വിവാഹം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നും അങ്ങനെ ചില കുട്ടികൾ അല്ലെങ്കിൽ ചില യുവതികൾ രാഹുലിൽ നിന്നും ഗർഭം ഉണ്ടാവുകയും ആ ഗർഭം അലസിപ്പിക്കുന്നതിന് വേണ്ടി രാഹുൽ വീണ്ടും അവരിൽ പ്രേരണ ചെലുത്തിയെന്നും ആ പ്രേരണ ചെലുത്തുന്ന ശബ്ദരേഖ അന്തരീക്ഷത്തിൽ പറന്നു നടക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിനെയും യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസ് പാർട്ടിയെയും പ്രതിക്കൂട്ടിലാക്കുവാൻ വേണ്ടി സി പി എം എന്ന പാർട്ടി നടത്തിയ കളികൾ ഇന്നും കേരളം മറന്നിട്ടില്ല. എന്നാൽ ഈ വിഷയത്തിൽ കേരള പോലീസിനോ അല്ല എന്നുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചിനോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യാതൊരു തെളിവുകളും ഇന്നേ വരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസും എടുക്കാൻ സാധിച്ചിട്ടില്ല. ഒരു ഘട്ടത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി തന്നെയാണ് ക്രൈംബ്രാഞ്ചിനോട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വരുന്ന ഇത്തരം ആരോപണങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് കേസെടുക്കാൻ പറഞ്ഞു, കേസെടുത്ത് അന്വേഷിക്കാൻ പറഞ്ഞു. എന്നാൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതി നൽകുവാൻ ഒരു സ്ത്രീയെയോ മൊഴി നൽകുവാൻ ഏതെങ്കിലും യുവതികളെയോ കണ്ടെത്താൻ സാധിച്ചില്ല. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു സ്ത്രീകളെയും കണ്ടെത്തിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കി എന്ന് പറഞ്ഞ സ്ത്രീയെ കണ്ടെത്താൻ സാധിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭം അലസിപ്പിക്കാൻ പറഞ്ഞ സ്ത്രീകളെയും കണ്ടെത്താൻ സാധിച്ചില്ല.
ആരൊക്കെയോ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയ സ്ത്രീകൾ ഗർഭം അലസിപ്പിച്ചത് ബംഗളൂരുവിലെ ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. ഇതേ തുടർന്ന് ക്രൈംബ്രാഞ്ചും കേരള പോലീസും ബംഗളൂരുവിലെ പല ആശുപത്രികളിലും തപ്പി നടന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭമലസിപ്പിച്ച സ്ത്രീയെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗർഭമലസിപ്പിക്കൽ കേസുകളെ കുറിച്ച് യാതൊരു തുമ്പും കേരള പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ കിട്ടിയില്ല എന്നുള്ളത് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ഈ തരുണത്തിൽ തന്നെയാണ് പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം സമ്മേളനം ചേരുന്നത്. നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയും എന്നാൽ ഒരു ദിവസത്തെ നിയമസഭാ സമ്മേളനത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് നടന്ന നിയമസഭാ സമ്മേളനത്തിൽ എത്തുകയും ചെയ്തില്ല. എന്നാൽ മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷമാണ് ഇത്തരം വിവാദ കോലാഹലങ്ങൾക്കൊടുവിൽ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തന്റെ സ്വന്തം മണ്ഡലത്തിലേക്ക് എത്തിയത്. പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിനെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സി പി എമ്മും സി പി എമ്മിന്റെ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐയും ബി ജെ പിയും മുതലായ സംഘടനകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അടുത്തിടെ എറണാകുളത്തുണ്ടായ എറണാകുളത്തെ സി പി എമ്മിലെ ഒരു വനിതാ നേതാവിനും സി പി എമ്മിന്റെ എം എൽ എ ആയ Vypin M L A K N ഉണ്ണികൃഷ്ണനും എതിരെയുണ്ടായ ചില ലൈംഗിക വിവാദ ആരോപണങ്ങളെ തുടർന്ന് സി പി എം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രതിഷേധ പ്രതിരോധ പരിപാടികൾ വേണ്ട എന്ന് വയ്ക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നിർണായകമായ മറ്റു ചില നീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നു. പാലക്കാട് ജില്ലാ സി പി എം സെക്രട്ടറിയായ ഇ എൻ സുരേഷ് ബാബു ഷാഫി പറമ്പിലിനെതിരെ ചില ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലതൊട്ടപ്പനെന്ന് വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയത്തിലെ ഗോഡ് ഫാദർ എന്ന് വിശേഷിപ്പിക്കുന്ന ഷാഫി പറമ്പിൽ രാഹുലിനേക്കാൾ വലിയ പെണ്ണുപിടിയനാണ് എന്നാണ് ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു വച്ചിരിക്കുന്നത്. കാണാൻ കൊള്ളാവുന്ന ഏതെങ്കിലും സ്ത്രീകളെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ ആ സ്ത്രീകളോട് പറയുമത്രേ, നമുക്ക് ബംഗളൂരുവിലേക്ക് ഒരു ട്രിപ്പ് പോയാൽ എന്താ എന്നാണ് ചോദിക്കാറുള്ളത്. അതായത് സ്ത്രീ വിഷയത്തിൽ അല്ലെങ്കിൽ സ്ത്രീ പീഡന വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്ന തരത്തിലാണ് ഇ എൻ സുരേഷ് ബാബു ചില പരാമർശങ്ങൾ നടത്തിയത്. ഇതിനെതിരെ ഷാഫി പറമ്പിലും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുറെ കാലങ്ങളായി രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്നതിന് വേണ്ടി രാഷ്ട്രീയമായ ആദർശങ്ങളല്ല എടുത്തു പ്രയോഗിക്കുന്നത്, മറിച്ച് ചില സ്ത്രീകളെ ഇറക്കി ലൈംഗിക അപവാദങ്ങൾ ഉണ്ടാക്കി അത് സമൂഹത്തിൽ പ്രചരിപ്പിച്ച് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ നിലനിർത്തിക്കൊണ്ട് ഏത് വിധേനയും കോൺഗ്രസ് പാർട്ടിയെ താഴെ ഇറക്കുന്നതിനുള്ള തന്ത്രമാണ് കുറെ കാലങ്ങളായി സി പി എം ആവിഷ്കരിച്ചു വരുന്നത് എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പോലും താഴെ ഇറക്കുന്നതിന് വേണ്ടി സരിത എന്നൊരു യുവതിയെ ഇറക്കി പിണറായി വിജയനും സി പി എമ്മും ഇത്തരത്തിൽ ചില നാറിയ കളികൾ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊടുവിൽ തന്നെയാണ് രണ്ടായിരത്തി പതിനാറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ അധികാരത്തിൽ വരികയും പിന്നീട് പിണറായി വിജയൻ കൊറോണയും പ്രളയവും ഉണ്ടായ തീരാനഷ്ടങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് കിറ്റും അതുപോലുള്ള സൗകര്യങ്ങളും നൽകി രക്ഷകനായി അവതരിച്ചുകൊണ്ടാണ് വീണ്ടും തുടർ ഭരണം നിലനിർത്തിയത് എന്നുള്ള ചില ആക്ഷേപങ്ങളും ഉയർന്നു കേൾക്കുന്നു. എന്തു തന്നെയായാലും പിണറായി വിജയൻ ഇങ്ങനെയുള്ള ചില ഗിമ്മിക്സുകളിലൂടെയാണ് കേരളത്തിൽ രണ്ടാം ഭരണവും പിടിച്ചെടുത്തത് എന്ന് പറയപ്പെടുമ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും പഴയ സരിതയെ പോലുള്ള ചില ആളുകളെ ഇറക്കി കളിച്ചുകൊണ്ട് ലൈംഗിക ആരോപണങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക പീഡന അപവാദ കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിനെ തറപറ്റിച്ച് വീണ്ടും സി പി എം അധികാരത്തിൽ വരാൻ തുനിയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പാലക്കാട് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ E N Suresh Babu Shafi Parambil M പിക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തിയ ലൈംഗിക പീഡന ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് കേരളം തിരിച്ചറിഞ്ഞതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പിന്റെ പോലീസുകാർക്ക് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നിർദ്ദേശം കൊടുത്തിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീ പീഡന പരാതിയും കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയും കേരള പോലീസിന് മുന്നിലോ അല്ല എന്നുണ്ടെങ്കിൽ കോടതിയിലോ പരാതി നൽകാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ എടുക്കുന്ന കേസുകൾ നിലനിൽക്കില്ല എന്ന് മനസ്സിലാക്കി ആ വിഷയത്തിൽ ക്രൈംബ്രാഞ്ചും കേരള പോലീസും ആ കേസ് ഫയൽ ക്ലോസ് ചെയ്യുകയായിരുന്നു. എന്നാൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സി പി എമ്മിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണോ എന്നറിയില്ല, ഇപ്പോൾ സി പി എം ആ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി പ്രചരിപ്പിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലതൊട്ടപ്പൻ എന്നറിയപ്പെടുന്ന, രാഷ്ട്രീയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്ന ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡനം പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് എന്ന് ഇ എൻ സുരേഷ് ബാബുവിനെ പോലുള്ള സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറയുമ്പോൾ ഇത്രത്തോളം തരം താഴ്ന്ന തരത്തിലാണോ സി പി എമ്മിന്റെ രാഷ്ട്രീയ അജണ്ട സെറ്റ് ചെയ്തു വച്ചിരിക്കുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ മാധ്യമ പ്രവർത്തകരെ കണ്ടപ്പോൾ ചോദിച്ചത്. ഇതിന് മറുപടി പറയേണ്ടതായ യാതൊരു ആവശ്യകതയുമില്ല. മറുപടി അർഹിക്കാത്ത ജുഗുപ്സാവഹമായൊരു പ്രസ്താവന തന്നെയാണ് ഇ എൻ സുരേഷ് ബാബുവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന് ഷാഫി പറമ്പിൽ പറയുമ്പോഴും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ തന്റെ ചോദ്യത്തിന് ഉത്തരം പറയണം എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. ഇതുപോലുള്ള സ്ത്രീകളെ ഇറക്കി അല്ലെങ്കിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന നാറിയ കഥകൾ ഉണ്ടാക്കിക്കൊണ്ടാണോ സി പി എം വീണ്ടും അധികാരത്തിൽ വരാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഇതാണോ സി പി എമ്മിൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സെറ്റ് ചെയ്തു വെച്ചിരിക്കുന്ന രാഷ്ട്രീയ അജണ്ട എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ ചോദിച്ചത്. ഇതാണ് ഈ വീഡിയോയിന്റെ ആമുഖത്തിൽ പറഞ്ഞത്. അരിയേം തിന്ന് ആശാരിച്ചേയും കടിച്ച് പിന്നെയും നായ്ക്ക് മുറുമുറുപ്പ് എന്ന് പറഞ്ഞതുപോലെയാണ് സി പി എം ഇപ്പോഴും പെരുമാറുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ലൈംഗിക പീഡന വിവാദങ്ങൾ ചീറ്റിപ്പോയതോടുകൂടി അഥവാ തൃശൂർ പൂരത്തിന്റെ അമിട്ട് പൊട്ടുന്നത് പോലെ എട്ട് നിലയിൽ പൊട്ടിയതോടുകൂടി സി പി എമ്മിന് പിടിച്ചു നിൽക്കാൻ മറ്റെന്തെങ്കിലും ഒരു മാർഗം തേടേണ്ടതായി വന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് മണ്ഡലത്തിൽ കൊണ്ടുവന്ന് ഷാഫി പറമ്പിൽ എന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗോഡ്ഫാദറായി അറിയപ്പെടുന്ന എം പിയെ തന്നെയാണ് ഇപ്പോൾ സി പി എം ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇതിനെതിരെ കൃത്യമായ നിയമ നടപടികൾ വേണ്ടി വന്നാൽ താൻ ഒരുങ്ങും എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. അതായത് സുരേഷ് ബാബു തനിക്കെതിരെ ഉയർത്തിയ ഇത്തരം ജുഗുപ്സാവഹമായ ആരോപണങ്ങൾക്ക് വേണ്ടി വന്നാൽ താൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് ഷാഫി പറമ്പിൽ പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ ഇപ്പോഴും സ്ത്രീ പീഡന കഥകളിൽ തന്നെയാണോ അഭിരമിക്കുന്നത്, അതാണോ അവരുടെ രാഷ്ട്രീയം എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ ചോദിച്ചത്. ഷാഫി പറമ്പിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അപജയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് തന്റെ ഭരണ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനസമൂഹത്തിലേക്ക് ഇറങ്ങി വോട്ട് ചോദിക്കാൻ സാധിക്കാത്ത വരുന്ന സാഹചര്യത്തിൽ എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയക്കാർക്കെതിരെ പണ്ട് ശ്രീനിവാസന്റെ സന്ദേശം എന്ന സിനിമയിൽ കുമാരപിള്ള എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താത്വികാചാര്യന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ശങ്കരാടി സാർ പറഞ്ഞതുപോലെ എതിർ പാർട്ടിയിലുള്ള കൊള്ളാവുന്ന നേതാക്കന്മാർക്കെതിരെ ഏതെങ്കിലും ഗർഭക്കേസോ പെണ്ണുകേസോ അവരുടെ തലയിൽ വെച്ച് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പ് വരെ അത്തരം ചർച്ചകൾ സജീവമാക്കി വച്ചാൽ നമുക്ക് ജയിക്കാൻ സാധിക്കും എന്ന് ശങ്കരാടി സാറിന്റെ കഥാപാത്രം പറഞ്ഞതുപോലെയായി ഇപ്പോൾ ഇ എൻ സുരേഷ് ബാബുവിന്റെയും സി പി എമ്മിന്റെയും ഇത്തരത്തിലുള്ള പ്രവൃത്തി. എന്തായാലും ഇത് ഇനിയും കേരള ജനസമൂഹത്തിൽ ഓടില്ല എന്ന് തന്നെയാണ് പാലക്കാട്ടിലെ ജനങ്ങളും ഇ എൻ സുരേഷ് ബാബുവിന് മറുപടി കൊടുത്തിരിക്കുന്നത്. ഷാഫി പറമ്പിലിനെതിരെ ഏതെങ്കിലും തരത്തിൽ ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ, ഷാഫി പറമ്പിൽ ഏതെങ്കിലും പെണ്ണുങ്ങളെ ബംഗളൂരുവിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി അതിന്റെ തെളിവുകൾ നിങ്ങൾ ഞങ്ങൾക്ക് മുമ്പിൽ ഹാജരാക്കുവാൻ തന്നെയാണ് പാലക്കാടിലുള്ള സ്ത്രീ ജനങ്ങളടക്കമുള്ള വോട്ടേഴ്സ് ഇ എൻ സുരേഷ് ബാബുവിനോട് പറഞ്ഞത് എന്ന് പറയുമ്പോൾ തീർച്ചയായും സി പി എമ്മിന്റെ ഇത്തരം ലൈംഗിക പീഡന ആരോപണങ്ങൾ അവർ കണ്ണടച്ച് തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇ എൻ സുരേഷ് ബാബു തനിക്കെതിരെ നടത്തിയ പ്രതികരണത്തിന് മറുപടിയായി ഷാഫി പറമ്പിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ അതിനെ ആരോപണം എന്ന് പറയുന്നതിന് പകരം അതൊരു അധിക്ഷേപം എന്ന് പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത് ആ അർത്ഥത്തിൽ അയാൾ പറഞ്ഞ വാക്കുകൾക്ക് അതേ അർത്ഥത്തിൽ മറുപടി പറയേണ്ടതെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഒരു മറുപടി പോലും അറിയിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇതാണോ സി പി എമ്മിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നുള്ളത് അവരുടെ നേതാക്കന്മാർ വ്യക്തമാക്കണം. ഇതാണോ സി പി എമ്മിന്റെ രാഷ്ട്രീയം? ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നുള്ളതാണോ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം ഒരുക്കി വെക്കുന്ന മാനിഫെസ്റ്റോ? ഇതാണോ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക? നമ്മൾ ആലോചിച്ച് നോക്കണം. അതിന് സി പി എം നേതൃത്വം മറുപടി പറയണം. അവരുടെ സംസ്ഥാന സെക്രട്ടറിയും C party secretary M A Baby ഉൾപ്പെടെയുള്ള ആളുകൾ പറയണം, ഇങ്ങനെയാണോ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം പോകാൻ ആഗ്രഹിക്കുന്നത്? വേറൊന്നും പറയാനില്ലാഞ്ഞിട്ടാണോ? ജനങ്ങളുടെ മുമ്പിൽ വേറൊന്നും പറഞ്ഞു പിടിച്ചേക്കാൻ പറ്റാഞ്ഞിട്ടാണോ ഈ വ്യക്തിഹത്യയിലും അധിക്ഷേപത്തിലും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇനിയുള്ള ദിവസങ്ങൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും ഇനിയുള്ള ദിവസങ്ങൾ ഇത്തരം ചർച്ചകളിലേക്ക് മാറ്റണമെന്നായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്? അപ്പൊ അതിന് അവർ വിലയിരുത്തിയിട്ട് ജനങ്ങളും വിലയിരുത്തട്ടെ, അവരും വിലയിരുത്തട്ടെ. ഇതാണോ അവരുടെ പൊളിറ്റിക്സ്? ഇതാണോ അവരുടെ രാഷ്ട്രീയം? ഇതാണോ സി പി എം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കരുതി വെച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രം? ഇതാണോ എന്നുള്ളത് അവർ വ്യക്തമാക്കട്ടെ.
ഇങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറയാം. അപ്പൊ ഞാൻ അതിന് പറഞ്ഞ വാചകങ്ങൾക്ക് അതേ അർത്ഥത്തിൽ മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഈ ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. കൃത്യമായ പൊളിറ്റിക്സ് പറഞ്ഞിട്ടും കൃത്യമായ ഗവൺമെന്റിന്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിച്ചിട്ടും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ആർജവവും കെൽപ്പും ഞങ്ങൾക്കുണ്ട്. അതിൽ വ്യക്തിപരമായി തകർക്കാൻ ശ്രമിച്ചാലും രാഷ്ട്രീയമായി തകർക്കാൻ ശ്രമിച്ചാലും ഒക്കെ അവർക്ക് അവരുടെ ഒരു മെച്ചവും പറയാനില്ലാത്തതിന്റെ പ്രയാസങ്ങളിൽ നിന്നാണ് ഇതിനെ ഇങ്ങനെ ഈ ഈ പറയുന്ന അധിക്ഷേപങ്ങളുടെ രാഷ്ട്രീയം അതിങ്ങനെ മുറുകെ പിടിച്ചിട്ട് സി പി എം മുന്നോട്ട് പോകുന്നത്. ഞാനിത് ഇപ്പൊ കുറച്ചായിട്ട് നിരന്തരം പലതരത്തിലുള്ള കാര്യങ്ങൾ നേരിടുക. ഈ പറയുന്ന ആളുകൾ ഉൾപ്പെടെ വർഗീയവാദിയാക്കാനാണ് ആദ്യം ശ്രമിച്ചത്. അതിനുള്ള വലിയ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ഏശാഞ്ഞിട്ടാണ് വേറൊരു കാര്യം കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതിനൊന്നും ആ വാക്ക് കൊണ്ടൊരു മറുപടി അറിയിക്കുന്നില്ല. മറിച്ച് ഈ ചോദ്യം ഞാൻ ചോദിക്കുന്നു, ഇതാണോ സി പി എമ്മിന്റെ രാഷ്ട്രീയം? സി പി എം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കരുതി വെച്ചിരിക്കുന്ന പൊളിറ്റിക്കൽ അവരുടെ രാഷ്ട്രീയ ടൂൾ എന്ന് പറയുന്നത്, പൊളിറ്റിക്കൽ ടൂൾ എന്ന് പറയുന്നത്, രാഷ്ട്രീയ തന്ത്രം ഇതെന്ന് പറയുന്നത് ഇതാണോ എന്നുള്ളത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞത് ആ ആ നിലവാരത്തിലാണ് ജില്ലാ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അത് സി പി എം ആലോചിക്കട്ടെ.